ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വിവി എഴുന്നേൽക്കാൻ വൈകിയിരുന്നു. ഉറക്കച്ചടവോടെ എണീറ്റ് ഹാളിൽ നിന്ന് നോക്കുമ്പോൾ അമ്മയെയും ചാരുവിനെയും കാണുന്നില്ല. അവൻ സംശയത്തോടെ വീട് മുഴുവൻ അരിച്ചു പെറുക്കി നോക്കി. ഇരുവരുമില്ല. മുഖം കഴുകി പല്ല് തേച്ച് അടുക്കളയിൽ പോയി നോക്കി. ചായ എടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അടുത്ത പാത്രത്തിൽ തന്നെ പുട്ടും പഴവും എടുത്തു വെച്ചിരിക്കുന്നു. അതുമെടുത്ത് ഹാളിലേക്ക് വന്ന് ടി വി ഓൺ ചെയ്ത് കടിച്ചു തുടങ്ങി. അപ്പോഴേക്കും വീട്ടുമുറ്റത്ത് ഓട്ടോ വന്നു നിന്നു. അവരാകുമെന്ന് ഊഹിച്ചു. ഓട്ടോക്കാരന് ക്യാഷ് കൊടുത്ത അമ്മയാണ് ആദ്യം കയറി വന്നത്. സെറ്റും മുണ്ടൊക്കെ ഉടുത്തുള്ള വരവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അമ്പലത്തിൽ പോയതാണെന്ന്. എന്നെയും വിളിച്ചൂടായിരുന്നു അമ്മ, ഞാനും വരുമായിരുന്നു. അവൻ തിരിഞ്ഞു നോക്കി പറഞ്ഞതും കണ്ണുകൾ പോയത് അമ്മയ്ക്ക് പിന്നാലെ വരുന്ന ചാരുവിൻ്റെ മുഖത്തേക്കാണ്. അവൻ്റെ കണ്ണുകൾ വിടർന്നു. മുണ്ടും നേരിയതുമുടുത്ത് നെറ്റിയിൽ ചന്ദനക്കുറിയുമൊക്കെ തൊട്ട് കാതിലൊരു ജിമിക്ക് കമ്മലുമൊക്കെ ഇട്ടുള്ള ചാരുവിൻ്റെ മുഖം കാണി വിവി ഒരു മാത്രം അവളെയൊന്ന് നോക്കിയിരുന്നു. അല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ ആൺപിള്ളേർക്ക് എത്രയൊക്കെ പറഞ്ഞാലും നാടൻ വേഷത്തിലുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. നീ നല്ല ഉറക്കായിരുന്നു, പാവമല്ലേ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അമ്മ നിസ്സാരമായി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ചെന്നു. അമ്പലത്തിലൊക്കെ പോയതല്ലേ, ഒരു കുറിയൊക്കെ തൊട്ടു തരാം. വിവിയെ മറികടന്ന് പോകാനൊരുങ്ങിയ ചാരു പെട്ടെന്ന് നിന്നു. അവളുടെ കയ്യിലാണ് പ്രസാദം. അവൾ പുഞ്ചിരിയോടെ തിരിഞ്ഞിന്ന് നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടുകൊടുത്തു. അവളെ തന്നെ നോക്കി നിൽക്കുവാണ് വിവി. എന്തുകൊണ്ടോ അവളുടെ മുഖം ചുവന്നു പോയി. ഒപ്പം വല്ലാത്ത പരവേശവും. എന്നെയും വിളിക്കാമായിരുന്നു, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അത് അമ്മ പറഞ്ഞു. അവൾ വിക്കുവാണ്. വിവിക്കത് കാണേ ചിരി വന്നുപോയി. ഉം, കുഴപ്പമില്ല. വിവി കയ്യിലെ പാത്രം കൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ചാരു തൻ്റെ മുറിയിൽ കയറി ഡ്രസ്സെടുത്തു. കുളിമുറിയിൽ പോയി മേൽ കഴുകി മാറ്റാൻ നോക്കുമ്പോൾ വിവി അപ്പോഴേക്കും കുളിക്കാൻ കയറിയിരിക്കുകയാണ്. അവൾ നേരെ മുറിയിലേക്ക് തന്നെ വന്നു. അപ്പതേ അമ്മ തൻ്റെ മുറിയിൽ കുറ്റിയിട്ടിരിക്കുന്നു. ഡ്രസ്സ് മാറുകയാണ്. അവളൊന്ന് ശങ്കിച്ചു. കണ്ണുകൾ നേരെ ചെന്നത് ബാത്റൂമിലേക്ക്. വെള്ളം വീഴുന്ന ശബ്ദമുണ്ട്. ഇപ്പോൾ ഒന്നും വിവി ഇറങ്ങാൻ സാധ്യതയില്ല. അവളൊന്ന് ആലോചിച്ച ശേഷം രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൻ്റെ മുറിയിൽ കയറി കതകടച്ചു. കുറ്റിയിടാൻ നോക്കുമ്പോൾ വാതിലിന് കൊളുത്തുപോയി കിടക്കുന്നു. ഈ വീട്ടിൽ താൻ കിടക്കുന്ന മുറിയിൽ മാത്രമേ കൊളുത്തുള്ളൂ എന്നവൾക്ക് മനസ്സിലായി. അടച്ചുറപ്പുള്ള മുറി തനിക്ക് തന്നിരിക്കുകയാണ് അമ്മയും മോനും. അവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറാനായി സാരി ഊരി. അതേസമയം തന്നെയാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും. ചാരുഞ്ഞെട്ടിലോടെ തിരിഞ്ഞു കയ്യിലെ ചുരിദാർ കൊണ്ട് മാറുമറച്ച് തിരിഞ്ഞു നിന്നു. വിവിയും എന്തോ കണ്ടെന്ന പോലെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. Sorry, really sorry. അത്രമാത്രം പറഞ്ഞുകൊണ്ട് വിവി പെട്ടെന്ന് ഡോറടച്ച് പുറത്തേക്കിറങ്ങി. ഷോ! വിവി സ്വയം തലക്കൊരടി വെച്ച് കണ്ണുകൾ മറച്ചു. അവൻ്റെ ഉള്ളിലും വല്ലാത്ത ഞെട്ടലും തരിപ്പും. മുറിക്കകത്ത് നിന്നിരുന്ന ചാരുവും ആകെ വിയർത്തു പോയിരുന്നു. അവളുടെ ഉള്ളിലും വല്ലാത്ത വിറയൽ. അവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
വീടെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കും അല്ലി ഒരു വഴിയായി കഴിഞ്ഞിരുന്നു. നേരം അപ്പോഴേക്കും വൈകുന്നേരത്തിനുള്ളിൽ ചായക്കുള്ളത് ആയിട്ടുണ്ട്. അവൾ അടുക്കളയിൽ പോയി ചായക്ക് വെള്ളം വെച്ചു. അല്ലി മോളെ, അവിടെ നേന്ത്രപ്പഴം ഇരിപ്പുണ്ട്, മോള് കുറച്ച് പഴംപൊരി ഉണ്ടാക്ക്, കഴിക്കാൻ കൊതിയായി. ഹാളിൽ വന്ന് സോഫയിലിരുന്ന് കേട്ട് റൂമിൽ നിന്നും അമ്മയുടെ അടുത്ത പണി. അല്ലി സോഫയിലിരിക്കുന്ന മൈഥിലിയെ ഒന്ന് നോക്കി. എവിടെ, ഒരു കുലുക്കവുമില്ലാതെ ഇരിപ്പാണ്. അല്ലി എണീറ്റ് നേരെ അടുക്കളയിൽ ചെന്നു. മൂന്ന് പഴം മുറിച്ച് അമ്മയ്ക്കും അച്ഛനും അവൾക്കുള്ള പഴംപൊരി ഉണ്ടാക്കി ഹാളിലേക്ക് വന്നു. ഒപ്പം ചൂട് കട്ടനെടുത്തു വന്നു. ഒപ്പം മൂന്ന് ഗ്ലാസും. അമ്മേ വായോ, ചായ കുടിക്കാം. അല്ലി അമ്മയെ വിളിച്ചു. ഒപ്പം അച്ഛനെയും വിളിച്ചു. കേട്ട മാത്രയിൽ തന്നെ അമ്മ മുറിയിൽ നിന്ന് എണീറ്റു വന്നു. അമ്മയ്ക്ക് തീരെ വയ്യാതിരിക്കുകയല്ല എന്നല്ലിക്ക് മനസ്സിലായി. അവൾ എന്തോ തീരുമാനിച്ചുറപ്പിച്ചു. അവർക്കൊപ്പം മൈഥിലിയും വന്നു അമ്മയ്ക്കരികിലിരുന്നു. പക്ഷെ അപ്പോഴേക്കും അച്ഛനും അല്ലിയും ഓരോ ഗ്ലാസ് എടുത്ത് ചായ കുടിച്ചിരുന്നു. അമ്മയുടെയും മൈഥിലിയുടെയും മുഖം കനത്തു. അതെന്താ മോളെ, ഇവിടെ നമ്മൾ നാലു പേരില്ലേ, പിന്നെന്താ മൂന്ന് പേർക്ക് മാത്രം? അമ്മ അല്ലിയെ നോക്കി. അല്ലി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ അമ്മയെ നോക്കാനാണ് വന്നത്, അല്ലാതെ ഇവൾക്ക് വെച്ചുണ്ടാക്കാനല്ല. അല്ലി ശാന്തതയോട് പറഞ്ഞതു മൈഥിലിയുടെ മുഖം ചുവന്നു. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? മൈഥിലി ശബ്ദമുയർത്തി. പിന്നല്ലാതെ, രാവിലെ മുതൽ ഞാൻ ഈ വീട്ടിൽ പണിയെടുക്കുകയാ, നീയോ ഇരുന്നിടത്തുനിന്ന് അനങ്ങിയിട്ടില്ല. അമ്മയ്ക്കൊരു പക്ഷെ നിന്റെ കണ്ണുനീർ കാണെ എല്ലാം മറക്കാൻ കഴിയുമായിരിക്കും. എന്ന ഈ അല്ലിയെ അതിൽ കൂട്ടണ്ട. നീ എന്താണെന്ന് അളന്നു കുറിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ വന്നിരിക്കുന്നത്. അല്ലി പറയുന്നത് കേൾക്കെ അമ്മയുടെ മുഖം വിളറിപ്പോയി. അച്ഛൻ്റെ ചുണ്ടിൽ കളിയാക്കലോടെയുള്ള ചിരിയുണ്ട്. അല്ലി പഴയ അല്ലിയല്ല എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. കാര്യങ്ങൾ വ്യക്തമായി പറയാൻ ഇന്ന് അവൾക്ക് പഠിച്ചിരുന്നു. അല്ല, സാഹചര്യം അവളെ പഠിപ്പിച്ചിരുന്നു എന്ന് വേണം പറയാൻ. അമ്മ എന്താണ് അവൾ അത്രയും പറഞ്ഞിട്ടൊന്നും പറയാതെ നിന്നത്? മൈഥിലി മുറിയിൽ കയറി വാശിയോടെ കതകടച്ചുകൊണ്ട് അമ്മയ്ക്ക് നേരെ കയർത്തു. അവരുടെ മുഖവും ദേഷ്യം കൊണ്ട് മുറുകിയിരിക്കുകയാണ്. ഇപ്പോൾ ഒച്ചയെടുത്ത അവൾ ഇന്ന് തന്നെ പോകും മോളെ. തഞ്ചത്തിൽ നിന്നാ ചിലപ്പോൾ കുറച്ച് ദിവസം കൂടി അവൾ ഇവിടെ നിൽക്കും. അവൾ പോയാ നീ എടുക്കുമോ ഇവിടുത്തെ പണികൾ? അമ്മയുടെ ചോദ്യത്തിന് മറുപടിയില്ല. ശരിയാണ്, അവൾ പോയാ പിന്നെ താൻ ചെയ്യേണ്ടി വരും എല്ലാ പണികളും. ഏട്ടൻ തിരിച്ച് ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. ഇനി ആ പേരും പറഞ്ഞു പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ അമ്മയ്ക്ക് തന്നോടുള്ള പരിഭവം ഒരുവിധമാണ് നേരെയാക്കിയത്. അതിനുവേണ്ടി തൻ്റെ ചെറിയ നെക്ലേസാണ് അമ്മയ്ക്ക് കൊടുത്തത്. ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ പകരം തനിക്ക് കിട്ടാൻ പോകുന്നത് ഓർക്കുമ്പോൾ ഇത് ചെറുതാണ്. ചെറിയ മീനിനെ കൊടുത്ത് വലിയ മീൻ വാങ്ങുക. ഓർക്കവേ മൈഥിലി ഊറിച്ചിരിച്ചു. ചാരു അന്നേ ദിവസം വിവിയെ കാണാതെ മാറി നടന്നു. എന്തോ അവൾക്ക് അവനെ അഭിമുഖീകരിക്കാൻ വല്ലാത്ത മടി. ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു വിറയലാണ് മനസ്സിന്, ഒരു വല്ലായ്മയും.
മോളെ, ഇന്ന് പുഴയിൽ പോകുന്നില്ലേ? വൈകുന്നേരമായപ്പോൾ മൂവരും ഹാളിലിരിക്കുമ്പോഴാണ് അമ്മ ചോദിച്ചത്. വിവി അവളെ തന്നെ നോക്കിയിരിക്കുന്നു. അവൾ മുഖം ഉയർത്തി അമ്മയെ നോക്കി. ഇല്ലമ്മേ, നല്ല തലവേദനയുണ്ട്. കളവ് പറഞ്ഞൊഴിയുകയാണ് എന്ന് വിവിക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടിയില്ല. പെട്ടെന്നാണ് അവൻ്റെ ഫോണിലേക്കൊരു കോള് വരുന്നത്. നോക്കുമ്പോൾ സിനിയാണ്. അവൻ മെല്ലെ ഫോണെടുത്ത് പുറത്തേക്ക് നടന്നു. ചാരുവിനറിയില്ല സിനി വിവിയെ വിളിക്കാറുള്ള കാര്യം. വിവിയോ സിനിയോ അത് പറഞ്ഞിട്ടില്ല. ചാരുവോട്ട് അതൊന്നും ചോദിക്കാനും പോകാറില്ല. വിവി നേരത്തെ മുറ്റത്തെ മാഞ്ചോട്ടിൽ വന്നിരുന്നു. ഒരു ചെറിയ തിണ്ണ പോലെ പടുത്ത സ്ഥലമാണത്. പണ്ട് വിവിയും അനിയത്തിയും കൂടെ ചേർന്നുണ്ടാക്കിയത്. ആ പറ സിനി. വിവി ചിരിയോടെ ഫോണെടുത്തു. നീ അറിഞ്ഞുവോ വിവി വിശേഷം? സിനി നല്ല സന്തോഷത്തിലാണ്. അവളുടെ ശബ്ദത്തിലുണ്ട് ആ സന്തോഷം. ഇല്ല. വിവിയുടെ മുഖം ചുളിഞ്ഞു. ആ ജോർജിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അയാളിനി പുറം ലോകം കാണില്ല. സിനിയുടെ വായിൽ നിന്നാണ് അങ്ങനെയൊരു വാർത്ത അവൻ അറിയുന്നത്. അവനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നാട്ടിൽ അത്യാവശ്യം ആളുകളുമായി പിടിപാടുള്ള ആളാണ് അയാൾ. ആ അയാളെ പോലീസ് പിടിച്ചെന്നു. വിവിക്ക് അയാളുടെ പേര് കേട്ടത് മുഖം വലിഞ്ഞു മുറുകി. തൻ്റെ അച്ഛനെ കൊന്നവനാണ്, തൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തവൻ. വിവി. സിനി വിളിച്ചപ്പോഴാണ് വിവി ഓർമ്മയിൽ നിന്ന് ഞെട്ടിയത്. ആ പറ. വിവി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ ചാരുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലോ എന്ന് ആലോചിക്കുക. സിനിയുടെ വാക്കുകൾ അവനിൽ എവിടെയോ കൊളുത്തി വലിച്ചു. അതെന്താ ഇപ്പൊ പെട്ടെന്ന്? വിവി തൻ്റെ അനിഷ്ടം പ്രകടിപ്പിക്കാതെ ചോദിച്ചു. ഇവിടെ ഏകദേശമെല്ലാം ഓക്കെ ആയിട്ടുണ്ട് വിവി. ഇനിയും അവളെ അവിടെ ഒറ്റയ്ക്ക് നിർത്തേണ്ടല്ലോ. മാത്രവുമല്ല ഇവിടെ അടുത്തൊരു സ്കൂളിൽ നോക്കുകയും ചെയ്യാം. സിനിയുടെ വാക്കുകൾ എന്തോർത്ത് പിടിച്ചിരിക്കുന്ന ഒന്നിനെ അകറ്റുന്നത് പോലെ തോന്നി. വിവിയൊന്നും മിണ്ടിയില്ല. വിവി, എടാ നീ എന്തൊന്നും മിണ്ടാത്തത്? സിനി അപ്പുറത്തുനിന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ വിവി അപ്പോഴും ചിന്തകളിലാണ്. കൊണ്ടുപോയിക്കോ സിനി, അവൾക്കും അതാവും ഇഷ്ടം. വിവി കനത്ത ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. അല്ലെങ്കിലും ഇവിടെ ഇഷ്ടപ്പെടാൻ മാത്രം എന്താണുള്ളത്? വയസ്സായൊരമ്മയും ഈ ഞാനുമല്ലേ. ഓർക്കവേ അവൻ്റെ ചുണ്ടിൽ ആത്മനിന്ദ നിറഞ്ഞു. നീ ഓക്കെ അല്ലേ? അപ്പുറത്തുനിന്ന് സിനിയുടെ ശബ്ദം വീണ്ടും കേട്ടു. ഉം, ഓക്കെ ആവും. അതിന് പക്ഷേ നീ വിചാരിക്കണം സിനി. വിവി എന്തോ ഓർത്തെടുത്ത പോലെ പറഞ്ഞു. സിനിക്ക് അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ല. എന്തു പറ്റി? അവൾ ചോദിച്ചു. ചാരുവിൻ്റെ പ്രണയം അതാരാണ്? വിവിയുടെ ശബ്ദം ആർദ്രമായിരുന്നു. സിനിയൊന്നും മടിക്കാതിരുന്നില്ല. ഇത്ര ദിവസമായിട്ടും അവളത് പറഞ്ഞില്ലേ? തിരിച്ചുള്ള സിനിയുടെ ചോദ്യത്തിൽ വിവി ഇല്ലെന്ന് മൂളി. നിനക്കവളെ ഇഷ്ടമാണോടാ? സിനി തിരിച്ചു ചോദിച്ചു. വിവിക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. എന്താണെന്നറിയില്ല, എന്തോ ഒരടുപ്പം തോന്നുന്നുണ്ട്. മനസ്സിൽ വെച്ച് ശീലമില്ലാത്തത് കൊണ്ടാണ് നിന്നോട് പറയുന്നത്. അവളുടെ പ്രണയം ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയില്ല എങ്കിൽ എനിക്കവളെ. ബാക്കി പറയാതെ വിവി കണ്ണുകൾ ഇറുക്കെ അടച്ചു. സിനിയുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി.
അവളുടെ പ്രണയം നീയാണ് വിവേക്. ശാസന പോലെയായിരുന്നു സിനിയുടെ ശബ്ദം. വിവി ഇരുന്നിടത്തുനിന്ന് എണീറ്റുപോയി. കളിയാക്കാതെ സിനി നീ. വിവിയുടെ തൊണ്ടക്കുഴിയിൽ ശബ്ദം തങ്ങി നിന്നു. ഞാൻ എന്തിനാണ് കളവ് പറയുന്നത്? അതും എൻ്റെ അനിയത്തിയെ പറ്റി. അവളൊരു പാവമാണടാ. വിട്ടുതരാനേ അറിയൂ, പിടിച്ചു വാങ്ങാൻ അറിയില്ല. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുൻപ് നീ അല്ലിയെ സ്നേഹിക്കുന്നതറിഞ്ഞപ്പോൾ ഒരു വാക്ക് പോലും മിണ്ടാതെ ഒഴിഞ്ഞു പോയതും. സിനിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വിവി വിയർത്തുപോയി. അവൻ ഞെട്ടലോടെ മുഖം അമർത്തി തുടച്ചു. സിനി പണ്ടു തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. എല്ലാം വിവിക്ക് ഒത്തുചേർത്ത് വായിക്കാൻ കഴിയുന്നുണ്ട്. അതെ, അല്ലിയുമായുള്ള പ്രണയം, അതിനിടയ്ക്ക് അനിയത്തിയുടെ അപകടം, അച്ഛൻ്റെ മരണം, അതിനിടയിൽ എപ്പോഴോ നിലയില്ലാ കയത്തിൽ അകപ്പെട്ടതാണ് തൻ്റെ ജീവിതം. പക്ഷേ ചാരു, ഒരു പെൺകുട്ടി, അവളുടെ സ്നേഹം, അവളുടെ ജീവിതം. വിവിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൻ്റെ കാഴ്ച മങ്ങി. സിനി ഫോൺ വെച്ചിട്ടും ഏറെ നേരം അങ്ങനെ തന്നെ ഇരുന്നു. എടാ, ഞാനൊന്ന് തോട്ടത്തിൽ പോയിട്ട് വരാം, മോളകത്തുണ്ട് കേട്ടോ. അമ്മയുടെ കുമറത്തേക്ക് നടന്ന് സൈഡ് വഴി പുറത്തേക്ക് തന്നെ നോക്കി പറഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടു. അവനൊന്ന് മൂളി. ശേഷം പതിയെ അകത്തേക്ക് നടന്നു. അകത്ത് ചെല്ലുമ്പോൾ ചാരു മുറിയിൽ തുണികൾ മടക്കി വെക്കുവാണ്. അവളെ ഒന്ന് നോക്കി. ഓർക്കവേ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്തോ ഉൾപ്രേരണയിൽ അവളുടെ മുറിയിലേക്ക് ചെന്നു. വാതിൽക്കൽ നിഴലനക്കം കാണി ചാരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ വിവി. അവളുടെ മുഖം കുനിഞ്ഞുപോയി. രാവിലത്തെ ഓർമ്മ വന്നു അവൾക്ക്. അവൾക്ക് അവനെ നോക്കാൻ എന്തോ വല്ലായ്മ തോന്നി. വിവി അവളുടെ അടുത്തേക്ക് ചെന്നു. ചാരു പതിയെ മിഴികൾ ഉയർത്തി നോക്കി. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കാണി ചാരുവിൻ്റെ പുരികം ചുളിഞ്ഞുപോയി. എന്തുപറ്റി? അവൾ പരിഭ്രമം അടച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കേട്ടപ്പോൾ ഒരു തരിപ്പാണ് ആദ്യമുണ്ടായത്. പിന്നീട് വല്ലാത്ത സ്നേഹവും. സത്യത്തിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് അങ്ങോട്ടേക്ക് കയറി ചെന്നത്. ആ മുഖം കണ്ടപ്പോൾ പക്ഷേ കുസൃതി തോന്നി. വേണ്ട, ഇപ്പോൾ ആളെ അറിയിക്കേണ്ട, ഒന്ന് വട്ടം കറക്കാം. ഇത്ര നാളും തന്നെ വട്ടം കറക്കിയതല്ലേ, ഇനി കുറച്ചു നാൾ താൻ അവളെ വട്ടം കറക്കട്ടെ. അവൻ മീശയൊന്ന് പിരിച്ചു വെച്ചവൻ കുസൃതിയോടെ ചിരിച്ചു. ശേഷം പതിയെ പുറത്തേക്കിറങ്ങിപ്പോയി. എന്നാൽ അവൻ പോകുന്നത് നോക്കി നിൽക്കെ ചാരുവിൽ സംശയം നിറഞ്ഞു. എന്നാലും എന്താണിപ്പോ വന്നത്? ആ മുഖഭാവം എന്തായിരുന്നു? അവൾ ആലോചനയോടെ നഖം കടിച്ചു. എന്തു പറ്റി ആശേ? എന്താ ഇവിടെ ഒരു ബഹളം? ആശയുടെ അമ്മ തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആവണിയെയും ആശയെയും മാറി മാറി നോക്കി. ആവണി നന്നേ വിയർക്കുന്നുണ്ട്. അവൾ ആശയെ നോക്കിയൊന്നും പറയില്ലേ എന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അതൊന്നുമില്ലമ്മ, പെട്ടെന്ന് ആവണി ചേച്ചിയെ കണ്ടപ്പോ പേടിച്ചു പോയതാ. ആശ വിക്കലോട് അമ്മയോട് പറഞ്ഞതുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കുന്ന അജിത്തിനെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചു. ഈ പിള്ളേരെ കൊണ്ട് മനുഷ്യനൊരു സാധനം തരില്ല എന്ന് പറഞ്ഞ എന്താ ചെയ്യുക? ശബ്ദം കേട്ടപ്പോൾ പേടിച്ചു പോയി. അമ്മ പിറു പിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആവണി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു.
ആവണി മെല്ലെ പോകാനായി വലിഞ്ഞതും ആശ അവളുടെ കൈ പിടിച്ചു വെച്ചു. ആവണി അവളെ നോക്കി നന്നായെന്ന് ചിരിച്ചു കാണിച്ചു. ഇതൊന്നും അത്ര നല്ലതല്ല. ആശ കണ്ണുരുട്ടി. ഞാൻ പാവം നിന്റെ നാത്തൂന്. ആദ്യം നിന്റെ ഏട്ടനോട് പറയ് ഇതൊന്നും നല്ലതല്ലെന്ന്. ആവണി മുഖം കൂട്ടി. ആശ ചുണ്ടിൽ തെളിഞ്ഞ ചിരി മറച്ചു വെച്ച് അവളെ കണ്ണുരുട്ടി കാണിച്ചു. രണ്ടെണ്ണവും കരുതിയിരുന്നില്ല എങ്കിലേ അച്ഛനടുത്ത കല്യാണാലോചന ഇവിടെ നടത്തും. ആശ ആരോടെന്നില്ലാതെ അജിത്തിന്റെ മുറിയിൽ വാതിൽക്കലേക്ക് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അതുതന്നെയാ എനിക്കും പറയാനുള്ളത്. കേട്ട ശബ്ദത്തിൽ മൂവരും ഞെട്ടി. ആവണി നോക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് അമ്മായിയുടെ ശബ്ദം. ആവണി വിളറിപ്പോയി. ആശ ഊറി ചിരിച്ചുപോയി. അമ്മയ്ക്കെല്ലാം അറിയാം. അറിയാമെന്നല്ല, ഞാൻ ഒറ്റിയതാണ്. അമ്മയ്ക്ക് സംശയം തോന്നിയപ്പോൾ വന്ന് ചോദിച്ചതാണ്. അച്ഛനെ കൊണ്ട് പറഞ്ഞു സമ്മതിപ്പിച്ച് അമ്പലത്തിൽ പോയി ഡാൻസ് ടീച്ചർ ജോലി തിരിച്ചു വാങ്ങിത്തരാമെന്ന് ഉറപ്പ് തന്നപ്പോൾ പറഞ്ഞു. അല്ലെങ്കിലും അമ്മയറിഞ്ഞ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് ആവണി ചേച്ചിയെ വലിയ ഇഷ്ടമാ. അജിത്തേട്ടന് ആവണി ചേച്ചിയെക്കാളും നല്ലൊരാൾ കിട്ടില്ല എന്ന് തന്നെയാണ് അമ്മയുടെ അഭിപ്രായവും. അമ്മ അത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് തന്നെ പോയി. അജിത്തും ആവണിയും നേരെ ആശയെ നോക്കി. അവൾ കളവ് പുറത്തേക്കറിയാതെ ഇരിക്കാൻ മാക്സിമം നോക്കുകയാണ്. എടി യൂദാസേ. അജിത്തിന്റെ കയ്യിലെ വാട്ടർ ബോട്ടിൽ ആശയുടെ നടുപുറത്ത് വീണു. അയ്യോ കൊല്ലല്ലേ, ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്. ഈ സാത്താന്മാരിൽ നിന്നെന്നെ കാത്തോളണേ. ആശ വിളിച്ചുപോയി. ആശ ജീവനും കൊണ്ടോടി. അവൾക്ക് പിന്നാലെ അജിത്തും അതിനു പുറകെ ആവണിയും.